കോട്ടയത്ത് നാടൻ പന്തുകളുടെ പേരിൽ തട്ടിപ്പെന്ന് പരാതി. കോട്ടയം മീനടം പഞ്ചായത്തിന്റെ പദ്ധതിക്കെതിരെയായിട്ടാണ് ഡിവൈഎഫ്ഐ പരാതിയുമായി വന്നിരിക്കുന്നത്. നാടൻ പന്തുകളി പ്രോത്സാഹിപ്പിക്കാൻ മാറ്റിവെച്ച മൂന്ന് ലക്ഷം രൂപയിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് വിജിലൻസ് കൊടുത്ത പരാതിയിൽ പറയുന്നത്. Twenty four prime time breaking.
ഭരണസമിതിയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. ഏതാ കോൺഗ്രസ് ഭരണസമിതി മൂന്ന് ടേമായിട്ട് അവരാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. അവരാണ് ഈ പദ്ധതി വിനിയോഗം ചെയ്തതും ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാർ അവരുടെ പണി ചെയ്തു. പക്ഷേ ഈ വൗച്ചറുകൾ ഉണ്ടാക്കി കൊടുത്തും രസീത് ഉണ്ടാക്കി കൊടുത്തും ഒക്കെ അതാണ്. ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. അതിൻ്റെ എല്ലാ അടിയിൽ ഒപ്പിടുന്ന ആളുകളായി സീൽ വെക്കുന്ന ആളുകളെ അവർ മാറി. പക്ഷേ ഇപ്പം അതിൻ്റെ ഒരു പ്രശ്നം, രാഷ്ട്രീയമായി അവരതിനെ ഉപയോഗിച്ച് ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാർ ഇതിനകത്ത് കുഴപ്പക്കാരായി മാറി അവരുടെ തലയിലേക്ക് കാര്യങ്ങൾ കൊടുക്കുന്നൊരു സ്ഥിതിയിലേക്ക് മാറുന്നുണ്ട്. പരാതി വന്ന സ്ഥിതിക്ക് നമ്മുടെ അടക്കം ഏറ്റവും വലിയ ആവേശമാണ് ഈ പന്ത് കളി. അതിനുവേണ്ടി പണം വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു എതിര് പറയാറില്ലായിരുന്നു. പക്ഷെ കളിക്കാരിത് കിട്ടിയില്ലെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളതിനുവേണ്ടി ഇത്തരത്തിലൊരു വിവരാവകാശം വെക്കുകയും രണ്ടാമത് പരാതിയായി പോകുന്ന സ്ഥിതി ഉണ്ടായി. വിജിലൻസ് എന്നാലും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഒരു കുഴപ്പമുണ്ടെന്ന് കണ്ടെത്തി അതിൻ്റെ അന്വേഷണം തുടർ നടപടികളായിട്ട് പോകും എന്ന നിലയിൽ പറഞ്ഞു.
കോട്ടയത്ത് നിന്നും ടോബി ജോൺസൺ ചേരുകയാണ്. ടോബി, വിവരങ്ങൾ.
എസ് കെ എൻ, നമുക്കറിയാവുന്നതുപോലെ തന്നെ കോട്ടയം ജില്ല ഈ നാടൻ പന്ത് കളിയുടെ ഒരു ഈറ്റില്ലമെന്ന് പറയാം. അത് ഏറ്റവും എടുത്തു പറയേണ്ടത് പുതുപ്പള്ളി, അത് കുറച്ചും കൂടി നാടൻ പന്ത് കളിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു മേഖലയാണ്. അവിടെയാണ് മീനടം പഞ്ചായത്ത് ഒരു പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവരുന്നു. ഈ നാടൻ പന്ത് കളിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ നാടൻ പദ്ധതി. അത് പ്രകാരം ഒരു ടീമിനെ സ്പോൺസർ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പഞ്ചായത്തിന്റെ പേരിൽ തന്നെ Meenadam panchayat team, native ball team എന്ന് പറഞ്ഞൊരു ടീമിനെ തന്നെ സ്പോൺസർ ചെയ്യുന്നു. അവർക്കാണ് ഈ തുക, അവർക്ക് വേണ്ടിയാണ് ഈ തുക മാറ്റിവെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ കഴിഞ്ഞ ഇടവരെ കഴിഞ്ഞ വർഷം വരെ ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇതിനുവേണ്ടി മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ കായിക താരങ്ങൾക്ക് കയ്യിലേക്ക്, അവരുടെ പ്ലേയേഴ്സിന്റെ കയ്യിലേക്ക് അവർക്ക് വേണ്ടി വിനിയോഗിച്ചത് വെറും അൻപതിനായിരം രൂപ മാത്രമാണെന്നുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്. കുറച്ചും കൂടി ഈ ആരോപണം സംശയം തോന്നിപ്പിക്കുന്നത് ഈ നെറ്റീവ് ബോൾ ഫെഡറേഷനുമായി ബന്ധപ്പെട്ടുള്ള ചില വ്യാജരേഖകൾ കൂടി ഈ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊരു പരാതി കൂടി ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നുണ്ട്. വ്യാജരേഖകൾ ചമച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിൽ ഒരു പരാതി നൽകുന്നു. ആ പരാതിയുടെ മേൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭരണസമിതിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ഭരണസമിതി പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കൃത്യമായി തുക ചിലവഴിച്ചിട്ടുണ്ടെന്നാണ് ഭരണസമിതിയും പറയുന്നത്. S K.